ഇത് എവിടുത്തെ സ്ഥലമാണ്?
എന്തോ?
എവിടുത്താണത്?
ഇത് ഇവിടുത്തെ ഈ വാർഡിൽ.
അല്ല, എന്താ പള്ളി നോക്കി കൊടുക്കുന്നത്?
എന്തോ?
അല്ല, NDAയുടെ അല്ല, NDAയുടെ ഈ പള്ളീനെ ഉപയോഗിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, എല്ലാവരും ഇവിടെ
അല്ല, മുസ്ലിം പള്ളിയല്ല, അപ്പം അതിനെ ഉപയോഗിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുന്നത് അത്രേ ഉള്ളൂ.
നമ്മളങ്ങനെ കാണുന്നില്ല. നമ്മൾ ആ വേർതിരിവില്ല.
അല്ല, ഞങ്ങൾ കാണുന്നുണ്ട് അങ്ങനെ കേട്ടോ.
അല്ല, ഞങ്ങൾക്ക് ആ വേർതിരിവില്ല.
ആ, ഞങ്ങൾക്കുണ്ട്. അത് BJPയുടെ അതിന് ഉപയോഗിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ പള്ളികൾ.
NDAക്ക് ഒരു BJPക്ക് എന്തായാലും വ്യത്യാസമില്ല.
നമസ്തേ. എറണാകുളം ജില്ലയിലെ തൃക്കാക്കര നഗരസഭയിൽ വാർഡ് 25-ലാണ് തോമസ് ചേട്ടൻ മത്സരിക്കുന്നത്. താമര ചിഹ്നത്തിൽ NDA സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് അവർ ചിറ്റേറ്റുകര മുഹിയുദ്ദീൻ മസ്ജിദിന് പരിസരത്തായിരുന്നു സമ്പർക്കം നടത്തിയിരുന്നത്. മസ്ജിദിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞിറങ്ങുന്ന ആളുകൾക്ക് റോഡിൽ നിന്നുകൊണ്ട് അവർ സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥന നോട്ടീസ് വിതരണം ചെയ്യാൻ തുടങ്ങി. അവർക്കൊപ്പം മറ്റൊരു വ്യക്തിയും അവിടെ വേറെന്തോ നോട്ടീസ് നൽകുന്നുണ്ടായിരുന്നു. പള്ളിയിൽ നിന്നും ഇറങ്ങി വന്ന സിയാദ് എന്ന ആലപ്പുഴ അരൂക്കുറ്റി സ്വദേശിയായ ചെറുപ്പക്കാരന് NDA സ്ഥാനാർത്ഥി നോട്ടീസ് കണ്ടപ്പോൾ ദേഷ്യം വന്നു. സജീവ SDPI പ്രവർത്തകനും സ്വന്തം നാട്ടിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നിരന്തരം പ്രചാരണം നടത്തുകയും ജയ് ജനാധിപത്യമെന്ന് സ്വന്തം വാളിൽ എഴുതി വെക്കുകയും ചെയ്ത ഒരു വ്യക്തിക്ക് പള്ളിക്ക് മുൻവശമുള്ള റോഡിൽ നിൽക്കുന്ന BJP പ്രവർത്തകരെ കണ്ടിട്ട് അസഹിഷ്ണുത പൊട്ടിയൊലിച്ചു. NDAയുടെ നോട്ടീസ് ഇവിടെ കൊടുക്കാൻ പാടില്ല എന്നായിരുന്നു ആദ്യ ശകാരം. മറ്റൊരാൾ അവിടെ നിന്ന് വേറെന്തോ ഒരു നോട്ടീസ് നൽകുന്നുണ്ട്, അത് കുഴപ്പമില്ല. പക്ഷേ NDAയുടെ ഒരു നോട്ടീസും ഇവിടെ കൊടുക്കരുത് എന്ന് കർശനമായി തന്നെ പറഞ്ഞു. പക്ഷേ BJP പ്രവർത്തകൻ വളരെ സൗമ്യമായിട്ടാണ് സംസാരിച്ചത്. സംഭാഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പൊയ്ക്കോളാമെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു.
ഈ പള്ളീൻ്റെ വാതിക്കൽ തന്നെ ചെയ്യണമല്ലേ?
ഇല്ല, അങ്ങനെയില്ല.
ആ,
ഒരു ഇലക്ഷനാണല്ലോ, രാഷ്ട്രീയമാണല്ലോ, അതുകൊണ്ട് കൊടുത്തതല്ലോ. ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ മാറിയേക്കാം. അതിനകത്ത് അല്ല, ഉണ്ടെങ്കിൽ പറഞ്ഞോ.
അല്ല, NDAയുടെ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാണ്.
അല്ല, ഉണ്ടെങ്കിൽ പറഞ്ഞോ. അങ്ങനെ ഉണ്ടെങ്കിൽ മാറിയേക്കാം.
നിന്റെ വിളച്ചിലൊക്കെ പള്ളി കോമ്പൗണ്ടിനകത്ത്, ഇത് പൊതു റോഡാണ്, ഇവിടെ നോട്ടീസ് കൊടുക്കരുതെന്ന് ആജ്ഞാപിക്കാൻ നിനക്ക് ഒരു അവകാശവുമില്ല എന്ന് അവർ പറഞ്ഞില്ല. പകരം ഇലക്ഷൻ അല്ലേ, ഇതൊക്കെ ഒരു സ്വാഭാവിക കാര്യം മാത്രമല്ലേ, ഞങ്ങൾ വേർതിരിച്ചൊന്നും കാണുന്നില്ല എന്നാണ് അവർ തിരികെ പ്രതികരിച്ചത്. അതിന് വീണ്ടും മറുപടിയായി, ഞങ്ങൾക്ക് അങ്ങനെയല്ല, വേർതിരിച്ച് തന്നെയായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് മുസ്ലിം പള്ളിയുടെ മുൻവശം വന്ന് നിൽക്കേണ്ട, വിട്ടോ വിട്ടോ എന്നാണ് പറഞ്ഞത്. അവർ അവിടെ നിന്ന് നടന്നു നീങ്ങാൻ തുടങ്ങിയപ്പോൾ SDPI-കാരൻ പിന്നെയും പിറകെ ചെല്ലാൻ തുടങ്ങി. അല്പം മാറി പൊതു റോഡിൽ പോലും നിൽക്കേണ്ട എന്നായിരുന്നു നിലപാട്. ഒപ്പം ഇവിടെ ഇങ്ങനെ വരാൻ ഉസ്താദിന്റെ അനുവാദമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പള്ളി കോമ്പൗണ്ടിന് പുറത്തുള്ള റോഡിലും റോഡ് സൈഡിലുമൊക്കെ നിൽക്കണമെങ്കിൽ പള്ളി കമ്മിറ്റി വഴി അനുവാദം നേടണം എന്നാണോ ഇവർ പറയുന്നത്?
ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നവരെ പിന്നാലെ നടന്ന് ഓടിക്കുകയും നോട്ടീസ് ഇവിടെ കൊടുക്കേണ്ട, പോയി വല്ല കപ്പലണ്ടി കച്ചവടക്കാരനും കൊടുക്കൂ എന്നാണ് തോമസ് ചേട്ടന് വേണ്ടി വോട്ട് ചോദിക്കാൻ വന്ന ആളുകളോട് തിണ്ണമെടുക്ക് കാട്ടി പറഞ്ഞത്. ഒരു പൊതു റോഡാണ് നിൽക്കുന്നതെങ്കിൽ കൂടിയും ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ പൊയ്ക്കോളാം എന്ന നിലപാടെടുത്ത ആളുകളെയാണ് സംഖ്യകളെ ഞങ്ങൾ തുരത്തി ഓടിച്ചു എന്ന തലത്തിൽ ആഘോഷിച്ചത്. എന്തായാലും തൃക്കാക്കരയിലെ ജനങ്ങൾ എന്നല്ല, ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരും കൃത്യമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഇവിടെ നടന്നത്. മനസ്സിൽ കടുത്ത അസഹിഷ്ണുതയും ഉന്മൂലന ചിന്തകളുമായി നടക്കുന്ന ആളുകൾ മേൽക്കോയ്മ കിട്ടിയ ചെറിയ ഒരു ഇടത്ത് പോലും ഇതുപോലെ ജനാധിപത്യ ധ്വംസനമാണ് നടത്തുന്നതെങ്കിൽ ഇത്തരക്കാർക്ക് ഒരു വാർഡ് അധികാരം കിട്ടിയാൽ എന്താകും അവിടെയുള്ള സാധാരണക്കാരുടെ അവസ്ഥ?